റോബിൻ, ഇപ്പം നമുക്ക് മുനമ്പത്തെ വിഷയം എടുക്കുകയാണെങ്കിലും നമുക്കറിയാം, ഇപ്പം ഈ തൊട്ടടുത്ത് വന്ന വിധിയും കാര്യങ്ങളും അതുപോലെ ഇപ്പം ഈ പറഞ്ഞതുപോലെ ഭൂനികുതി പിരിക്കാനുള്ള അല്ലെങ്കിൽ വാങ്ങാനുള്ള ഒരു അവകാശമൊക്കെ അവർക്ക് കൊടുത്ത ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ശരിക്കും അത് ഇലക്ഷന് മുന്നേ ഒരു ചുമ്മാ ഒരു പ്രഖ്യാപനം മാത്രമായിട്ട് വന്നതായിരുന്നു എന്ന് നമുക്കിപ്പോൾ ഈ ഒരു വാർത്ത കാണുമ്പോൾ നമുക്ക് സംശയം തോന്നുന്നുണ്ട്. അപ്പോൾ ശരിക്കും അങ്ങനെ സംശയിക്കേണ്ട ഒരു കാര്യം അതിലുണ്ട്. കാരണം സമരം ഒരു 1.5 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരുന്ന സമരം അവസാനിപ്പിക്കാനുള്ള ഒരു കളികൾ അവിടെ നടന്നില്ലേ എന്ന് നമുക്ക് ശരിക്കും ഒരു സംശയം ജനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു നീക്കങ്ങളാണ് അവിടെ നടന്നത്. ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് മുനമ്പം സമരസമിതിയിൽ നിന്നും ശ്രീ ഫിലിപ്പ് ജോസഫ്, അദ്ദേഹത്തോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിക്കാം. ശ്രീ ഫിലിപ്പ് ജോസഫ്, എന്താണ് ഇപ്പോൾ മുനമ്പത്ത് നടക്കുന്നത്? ഇപ്പൊ ഈ ഗവൺമെന്റ് നൽകിയ വാഗ്ദാനങ്ങളൊക്കെ തിരിച്ചെടുക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ നടപടികളൊക്കെ നിർത്തിവെക്കുന്ന രീതിയിലേക്കുള്ള ഒരു പോക്കാണോ ഇപ്പൊ നടക്കുന്നത്? ഇപ്പൊ സമരം നിർത്തിപ്പോയവരാരായി? എന്താണ് അവിടെ സംഭവിക്കുന്നത്?
നമസ്കാരം, ഗുഡ് ഈവനിങ്. ഇപ്പൊ ആക്ച്വലി ഇന്ന് സംഭവിച്ച, ഇന്നലെ രാവിലെ നമ്മളുടെ സമരസമിതിയിലുള്ള ഒരു പ്രിയ പ്രദീപ് ഏട്ടൻ വീണ്ടും അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത്, അവർക്ക് ഇത്തിരി വയ്യാതിരിക്കുന്ന ഒരു ഫാമിലി ഉണ്ട്, ആ ഒരു ഭാര്യ ഭർത്താവ്. അപ്പൊ അവര് ഈ അടക്കാനായിട്ട് പ്രദീപേട്ടനെ ഏൽപ്പിച്ചിട്ട് പ്രദീപേട്ടൻ ഇന്നലെ രാവിലെ വില്ലേജ് ഓഫീസർ തുറന്ന ടൈമിന് പോയപ്പോഴാണ് വീണ്ടും വില്ലേജ് ഓഫീസർ പറയുന്നത്, കാരണം ഇനി നിങ്ങളുടെ കരം സ്വീകരിക്കുന്നില്ല, കളക്ടറിന്റെ വേറൊരു ഓർഡർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോ അദ്ദേഹത്തിന് അത് കറക്റ്റായിട്ട് മനസ്സിലായില്ല. അതിനുശേഷം അദ്ദേഹം ഇങ്ങോട്ട് തിരിച്ചു പോരുകയും ഞങ്ങളൊരു കൂട്ടമായി, അതായത് ഞാൻ കൂടെയും ഞങ്ങൾ ഒരു 7-8 പേര് വീണ്ടും ചെന്ന് വില്ലേജ് ഓഫീസറോട് സംസാരിച്ചപ്പോൾ വില്ലേജ് ഓഫീസർ പറഞ്ഞ് അവർക്കിതില് അവര് നിസ്സഹായരാണ്, അവർക്ക് കളക്ടറുടെ ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ വില്ലേജ് ഓഫീസറിന്റെ ഫോണിൽ നിന്ന് തഹസിൽദാറിനെ വിളിച്ചു. ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞങ്ങൾക്ക് ഇല്ല, കരം സ്വീകരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോ ആ ഒരു പ്രതിഷേധ സൂചകമായിട്ട് അപ്പൊ ഞങ്ങൾക്ക് എല്ലാവരും വീണ്ടും അപ്പോഴാണ് ഞങ്ങൾക്ക് യഥാർത്ഥ ഇതിലെ കളികൾ മനസ്സിലായത്. കാരണം ഞങ്ങളെ നാടൻ ഭാഷയെ പറഞ്ഞ പൊട്ടന്മാരാക്കി എന്നുള്ളൊരു രീതിയിൽ, അതായത് ഇലക്ഷന് വേണ്ടിയുള്ള ഒരു ഗിമിക്ക് മാത്രമായിരുന്നു. എങ്ങനെ ഇലക്ഷൻ തീർന്നു കഴിഞ്ഞപ്പോ നിങ്ങളായി നിങ്ങളുടെ പാടായി എന്നുള്ള രീതിയിൽ അങ്ങനത്തെ ഒരു ഇത് അങ്ങനെ ഞങ്ങളിങ്ങോട്ട് തിരിച്ചു പോരുകയും ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് സംഘടിക്കുകയും ഞങ്ങള് എല്ലാവരെയും കൂട്ടുകയും പിന്നെ ഞങ്ങൾക്ക് കോട്ടപ്പുറം രൂപതയുടെ priest in charge Father Francis Thaniyath വരികയും ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് ഒരു പന്തക്കുള പ്രതിഷേധ പ്രകടനം സർക്കാരിനെതിരെയും എസ്പെഷ്യലി ഭൂസംരക്ഷണ സമിതിക്കെതിരെയും, അതായത് ഭൂസംരക്ഷണ സമിതി എന്ന് പറയുന്നത് ഇതിനു മുമ്പ് സമരം നടത്തിയവർക്കെതിരെയും, കാരണം അവരാണ് ഇതിലൊരു വലിയൊരു ജനങ്ങളെ കബളിപ്പിച്ചേക്കുന്ന ഒരു കൂട്ടരായിട്ട് ഞങ്ങൾ കാണുന്നത്. കാരണം സർക്കാരിന് ഇങ്ങനെ ഒരു ഒത്താശ ചെയ്തു കൊടുത്തത് ഭൂസംരക്ഷണ സമിതിയാണ്. അപ്പോൾ ഭൂസംരക്ഷണ സമിതിയുടെ ഒരു കോലം കത്തിക്കുകയും സർക്കാരിനെതിരെ ഒരു മുദ്രാവാക്യം വിളിക്കുകയും അതിനിടയിൽ ഈ ഞങ്ങള് ഇന്നലെ നടത്താനിരുന്ന ഈ സമരം മാറ്റിവെക്കാനായിട്ട് കുറെ സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നു. എസ്പെഷ്യലി കളക്ടർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഡെപ്യൂട്ടി കളക്ടർ ഉണ്ടായിരുന്നു, തഹസിൽദാർ വിളിച്ചിരുന്നു, ദൈവത്തെ ഓർത്ത് ഇത് നിർത്തണം, ഇത് നിങ്ങൾ ചെയ്യരുത്, നിങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ വീണ്ടും പുനഃസ്ഥാപിച്ചു തരാം, ഇതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ വന്ന ഒരു കാര്യമാണെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ അതിലൊന്നും ചെവി കൊടുത്തില്ല. കാരണം ഞങ്ങൾക്ക് പറ്റിയേക്കുന്ന ഈ അബദ്ധം ഞങ്ങൾ പറ്റിച്ചത് മനസ്സിലായപ്പോ ഞങ്ങളത് എല്ലാ അത്യാവശ്യം നല്ലൊരു ആൾക്കൂട്ടമുണ്ടായിരുന്നു. പക്ഷെ ഭൂസംരക്ഷണ സമിതി ആ പ്രതിഷേധം നടത്താതിരിക്കാൻ വേണ്ടി വീണ്ടും കുറെ പരിശ്രമങ്ങൾ നടത്തി. എല്ലാ വീടുകളിലേക്കും മെസ്സേജ് ഇട്ട്, അതായത് നാളെ ശരിയാകും മറ്റന്നാൾ ശരിയാകും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ പക്ഷെ എന്നാലും ഞങ്ങൾ പ്രതിഷേധം നടത്തി. പക്ഷെ ഇന്ന് വീണ്ടും ഞങ്ങൾ രാവിലെ വില്ലേജ് ഓഫീസിൽ പോയിരുന്നു. അപ്പൊ അവര് പറഞ്ഞു വീണ്ടും നിങ്ങളുടെ കരം സ്വീകരിക്കാം. ഇന്ന് 2-3 പേര് പോയി കരമടച്ചിട്ടുണ്ട്. പക്ഷെ അവരതിൽ പ്രത്യേകം എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് താൽക്കാലികമാണ്. ഇപ്പൊ ഒരു പോക്കുവരവ് നടന്നാലോ ഒരു റീ രജിസ്ട്രേഷനോ എന്തെങ്കിലും ചെയ്താലും it would be remarked, ഒരു റിമാർക്ക് ഉണ്ടാവും, ഇത് ഒരു താൽക്കാലിക കാലയളവിലേക്ക് മാത്രമുള്ള ഒരു കാര്യമായിട്ട്. പക്ഷെ ശരിക്കും എന്താ, ഞങ്ങൾ വെറുതെ പൈസ, ഞങ്ങളുടെ കയ്യിലുള്ള പൈസ കൊടുത്തിട്ട് ഒരു ടിഷ്യൂ പേപ്പർ പോലത്തെ ഒരു പേപ്പർ മേടിക്കാൻ യാതൊരു വാല്യൂ ഇല്ലെന്ന് ഈ തരുന്നവർ തന്നെ ഞങ്ങളോട് പറയുന്നുണ്ട്, ഇതിന് യാതൊരു വാല്യൂ ഇല്ല, അപ്പോ ഇത് താൽക്കാലികമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ സമരം തുടരും. കാരണം നാളെ കേസുണ്ട്, ഞങ്ങളുടെ കാര്യങ്ങൾ. കാരണം ഞങ്ങൾക്ക് സമരം, ഞങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മള് സമരം നിർത്തിയിരുന്നേച്ചെങ്കിൽ നമ്മളുടെ അവസ്ഥ എന്താണ്? നമ്മള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനുപയോഗിക്കാൻ പല പദങ്ങൾ ആ ഒരു രീതിയിലായി പോകും നമ്മള്. ഇപ്പൊ നമ്മള് സമരം ഭാഗ്യത്തിന് നമുക്കിത് സർക്കാർ വരുന്നത് നമ്മളെ പറ്റിക്കാൻ വേണ്ടിയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. മൂളയില്ലാത്ത കുറച്ച് ആൾക്കാർ വിട്ടുപോയി. ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് അങ്ങാടും ഇങ്ങാടും തേരാപ്പാര നടക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങള് നാടിനു വേണ്ടിയും നാട്ടുകാർക്ക് വേണ്ടിയും ഞങ്ങളൊരു എല്ലാവരും കൂടി ചേർന്ന് പിന്നെ അതിനുള്ള ഈ ഭൂസംരക്ഷണ സമിതി എല്ലാവരോടും പറഞ്ഞിരുന്നേച്ചത് ഒരു കൂട്ടം ആൾക്കാരാണ്. പക്ഷേ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, 1800 വോട്ടർമാരുള്ള ഈ സ്ഥലത്ത് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു BJP സ്ഥാനാർത്ഥിയെ ഞങ്ങളെ സഹായിച്ച BJP സർക്കാരിനുള്ള നന്ദി സൂചകമായിട്ട് ഒരു BJP സ്ഥാനാർത്ഥിയെ നിർത്തുകയും അദ്ദേഹത്തെ വിജയിപ്പിക്കുകയും ചെയ്തു. അത് തന്നെ അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും നാട്ടുകാരുടെ മനസ്സവിടെ ആരുടെ കൂടെയാണെന്നുള്ളത്. അപ്പോ വേറെ
ഓക്കെ, ഇപ്പം അതായത് ഇപ്പൊ ഈ ജയിച്ചെന്ന് പറയുന്ന BJP സ്ഥാനാർത്ഥി അടക്കമുള്ള ആ ഒരു ടീമിലെ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ ഇപ്പൊ ഈ സംഭവിച്ച കാര്യത്തെക്കുറിച്ച്?
തീർച്ചയായിട്ടും ഈ സംഭവം കാരണം ഇപ്പോഴാണ് ആൾക്കാർക്ക് മനസ്സിലായത്. ഇപ്പൊ നിങ്ങൾ കണ്ടു കാണും, ഇവിടെ BJP മാത്രമല്ലല്ലോ, ഇവിടെ LDF ഉണ്ട്, UDF ഉണ്ട്. പക്ഷെ ഇന്ന് ഞങ്ങളുടെ കൂടെ വന്നത് LDFകാരായിരുന്നു. കാരണം LDFനോട് ചായ്വുള്ള ആൾക്കാരായിരുന്നു. കാരണം അവർക്ക് പോലും ശരിക്കും ഒരുതരം സങ്കടം പോലെ ആയിപ്പോയി, ഞങ്ങളെ പറഞ്ഞു പറ്റിച്ചില്ലേ എന്നുള്ള രീതിയിൽ. അതായത് എല്ലാവരും വിചാരിച്ചിരുന്ന വെച്ചത് LDF വരും എല്ലാം ശരിയാകും എന്നുള്ളതാണ്. പക്ഷെ LDF വന്ന എല്ലാം കുളമാക്കി എന്നുള്ളതാണ് ഞങ്ങൾ പറയുള്ളൂ.
അപ്പോ പക്ഷേ ഇന്ന് അവർ വീണ്ടും പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ എന്താ, ഒരുതരം കോമഡി പീസുകളായിട്ട് ഇങ്ങനെ നടക്കുകയാണ് ഇപ്പോൾ. ഒരുതരം കോമഡി പോലെ ഇങ്ങനെ തന്നെ ഇന്ന് കരം സ്വീകരിക്കും, നാളെ സ്വീകരിക്കും.
അല്ല, മറ്റൊരു കാര്യം ചോദിക്കുന്നത്, ഇപ്പോൾ അവർക്ക് സങ്കടമായി അവര് അങ്ങനെ നടന്നു എന്നൊക്കെ പറയുമ്പോൾ പോലും അതിൻ്റെ ഉള്ളിൽ പോലും ഒരു ചതിയില്ലേ എന്ന് സംശയിക്കേണ്ട സാഹചര്യം ഉണ്ടല്ലോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല LDF UDF എന്താണ് ചെയ്തതെന്ന് ഇവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു ഈ കഴിഞ്ഞ കാലങ്ങളിൽ മുഴുവൻ. പക്ഷേ ഇലക്ഷന് തലേ ദിവസം കൃത്യമായിട്ട്, ഇലക്ഷന് 2 ദിവസം മുന്നേ കൃത്യമായിട്ട് അവര് രണ്ട് പാർട്ടിക്കാരെയും കൂടെ നിർത്തുന്നു. അവരെ കൂടെ നിർത്തി അവരുടെ ആളുകൾ വന്ന് ഇത് നാടകീയമായിട്ട് അവസാനിപ്പിക്കുന്നു എന്ന് വെച്ചാൽ വളരെ കൃത്യമായി പ്ലാൻ ചെയ്തതാണ് എന്ന് അതിൻ്റെ ഉള്ളിൽ തന്നെ വളരെ വ്യക്തമായിരുന്നു. ഇതാണ്ട് ഇലക്ഷൻ കഴിഞ്ഞു, കാര്യങ്ങളെല്ലാം കീഴ്മേൽ മറിഞ്ഞു, കോടതിയുടെ ഉത്തരവ് ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ആളുകളെ ഇനിയും നിങ്ങൾ ഒപ്പം കൂട്ടുന്നുണ്ടോ? എങ്ങനെയാണ് നിങ്ങളുടെ പ്ലാൻ?
ഈ കടപ്പുറത്തുകാർക്ക് ഞങ്ങൾ ഈ പറ്റം കൂട്ടുകാർക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധമാണ് ഭൂസംരക്ഷണ സമിതിയിൽ ചെയർമാനും കൺവീനറായിട്ട് രണ്ട് കള്ളന്മാരെ കയറ്റി വെച്ചത്. പക്ഷേ ഈ രണ്ട് ചതിയന്മാർ കൂടി നാടിനെ ചതിച്ച് ഇനി എന്താ പറയാനുള്ള, ഈ ഇതിൽ കൂടുതൽ ഈ നാടിനെ ഇങ്ങനെ ചതിക്കാനില്ല. പക്ഷേ ഇപ്പൊ ജനങ്ങൾ അതെല്ലാം മനസ്സിലാക്കി. അതുങ്ങളിപ്പോ രണ്ടുപേരും തേരാപ്പാര ഇവിടെ നടക്കുന്നുണ്ട് പണിയില്ലാതെ. കാരണം അവര് ഈ സമരം ഒരു ഉപജീവന മാർഗമായിട്ടെടുത്തു, അവരുടെ വയറിന്റെ ഒരു ഉപജീവന മാർഗമായിട്ടെടുത്തു. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല. ഞങ്ങൾ ഞങ്ങളുടെ മക്കളുടെ ഭാവിയും ഞങ്ങളുടെ വരും തലമുറയ്ക്കുള്ള ഭാവിയുടെ അതിനെ ആശ്രയിച്ചു പോയത് കൊണ്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഇത് മനസ്സിലാക്കാൻ കഴിവുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇവര് വന്നത് പറ്റിക്കാൻ വേണ്ടിയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കണം. കാരണം അതിലുള്ള ഏറ്റവും വലിയൊരു ചതിയായിരുന്നു ഈ മാർപ്പാപ്പയെ അവഹേളിച്ച ഇവിടത്തെ MLA ഉണ്ണികൃഷ്ണനെ കയറ്റി ആ വേദിയിലിരുത്തിയത് തന്നെ ഈ നാടിനോട് ചെയ്ത ഏറ്റവും വലിയൊരു ചതിയായിരുന്നു. അപ്പോ അവർക്ക് അറിഞ്ഞുകൊണ്ട് അബദ്ധം കാണിക്കുന്ന അറിയില്ല, അറിഞ്ഞുകൊണ്ട് നാട്ടുകാരെ പറ്റിച്ചതാണ് ഈ ഭൂസംരക്ഷണ സമിതി ചെയ്തത്. ഭൂസംരക്ഷണ സമിതി ഇതെല്ലാം അറിയാമായിരുന്നു. ഞങ്ങൾക്കിപ്പോ ബലമായ സംശയമുണ്ട് അവർക്ക് കിട്ടാനുള്ളത് അവർ കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. കാരണം അല്ലെങ്കിൽ ഹൃദയമുള്ളവരാരും ഈ നാടിനോട് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യില്ല. അപ്പോ ഇപ്പോ പിന്നെ ഒരു കാര്യം, ഞങ്ങളുടെ ഒരു കാര്യത്തിൽ ഇനി അവരെ ഞങ്ങള് പ്രത്യേകിച്ച് ഈ ചെയർമാനെ കൺവീനറെ ഒന്നും ഞങ്ങള് ഈ പരിസരത്തേക്ക് അടുപ്പിക്കില്ല. ഞങ്ങളുടെ സമരത്തിലോ ഞങ്ങളുടെ കാര്യത്തിലോ ഇപ്പൊ ഞാൻ ഒരു തീരുമാനമെടുത്താൽ പോലും നാട്ടുകാർ ഒരിക്കലും സമ്മതിക്കില്ല. കാരണം 100-ന് 40 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കും രാഷ്ട്രീയമില്ല രാഷ്ട്രീയമില്ല. അവസാനം നിങ്ങൾ തന്നെ കണ്ടതാണ് കൺവീനർ UDFന്റെ സ്ഥാനാർത്ഥിയായത്. അപ്പോ ഇതായിരുന്നു ഇവരുടെ മനസ്സിലുണ്ടായ കാര്യങ്ങളും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ചതിയെന്ന് മാത്രം വെച്ചോണ്ട് നിന്നിട്ട് ഈ നാട്ടുകാരെ ചതിച്ച് ഒരു വർഷത്തോളം സമരം ചെയ്യുന്ന എല്ലാവരെയും പറഞ്ഞു പറ്റിച്ചു ചതിച്ചു. പക്ഷെ ഇനി അതുണ്ടാവില്ല. ഞങ്ങള് ഈ സമരം തുടരും. എന്ന് ഞങ്ങളുടെ അവകാശങ്ങൾ പൂർണ്ണമായിട്ട് തിരിച്ചു കിട്ടുന്നു അന്നേ ഞങ്ങൾ ഈ സമരം നിർത്തുള്ളൂ. അതിനെല്ലാ നാട്ടുകാരുടെയും സപ്പോർട്ടുണ്ട്. പിന്നെ നാട്ടുകാരുടെ സപ്പോർട്ടിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് BJP സ്ഥാനാർത്ഥിക്ക് ഇവിടെ ഒരു വിജയം കൈവരിച്ചത് തന്നെ. കാരണം ഞങ്ങള് ഭൂസംരക്ഷണ സമിതി ശരിക്കും പറഞ്ഞാൽ എന്താ പറയാ, അഹോരാത്രം പരിശ്രമിച്ചു ഞങ്ങളിവിടെ ജയിക്കാതിരിക്കാനും കള്ളപ്രചരണങ്ങൾ നടത്തി ഉള്ള എല്ലാ വീടുകളിൽ കയറി ഇറങ്ങി സംസാരിച്ചു BJP ജയിച്ച് BJPനെ ജയിപ്പിക്കരുത്. പക്ഷേ ഞങ്ങൾ പറയില്ല, ഞങ്ങൾ ഈ അൾത്താരയുടെ മുന്നിൽ നിൽക്കുന്ന ആൾക്കാരോടായിരുന്നില്ല ഞങ്ങളുടെ അഭ്യർത്ഥന. ഞങ്ങളുടെ പ്രാർത്ഥന അൾത്താരയുടെ പിന്നിൽ നിൽക്കുന്ന സർവശക്തനോടായിരുന്നു.
ശ്രീ ഫിലിപ്പ് ജോസഫ്,
അപ്പൊ സർവശക്തൻ ഞങ്ങളെ അനുഗ്രഹിക്കും, അനുഗ്രഹിച്ചിരിക്കുകയാണ്. വീണ്ടും ഇനിയും നല്ലൊരു കാര്യങ്ങൾ, ഇപ്പൊ നാളെ കേസും കാര്യങ്ങളുണ്ട്. ഇപ്പൊ സുപ്രീം കോടതിയിൽ കേസ് വന്നിട്ടുണ്ട്. ഞാൻ പേഴ്സണലി
ഒരു കാര്യം കൂടെ, അതായത് ഈ ഭൂസംരക്ഷണ സമിതിയിൽ നിന്നും അന്ന് ഈ സമരം നിർത്തുന്ന സമയത്ത് അവർ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. അതായത് ഇനി ഏതെങ്കിലും തരത്തിൽ ഇതിന് വാക്കുമാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ സമരവുമായിട്ട് ഇറങ്ങുന്ന എന്നുള്ളൊരു പ്രസ്താവന അന്ന് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത്തരം എന്തെങ്കിലും ഒരു നീക്കം അവരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ? എന്താണ് അവരുടെ ഒരു പ്രതികരണം, എന്താണ് ഈ വിഷയത്തിൽ?
അവര് ഇനി സമരമായിട്ട് അവര് രംഗത്ത് വന്നു കഴിഞ്ഞാൽ നാട്ടുകാര് കൈകാര്യം ചെയ്യാതിരിക്കാനുള്ള ഒരു ഇത് നോക്കിയാൽ മതി അവര്. കാരണം നാട്ടുകാർക്ക് ഇനി ഇതിൽ പരം ഒരു സമ്മാനം, ക്രിസ്മസ് സമ്മാനമായിട്ട് എന്തെങ്കിലും അവർക്ക് നാട്ടുകാർ കൊടുക്കുക. ഇനി സമരമായിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് ക്രിസ്മസ് സമ്മാനം ഉറപ്പാണ്. ആ ഒരു രീതിയിലേക്ക് പോകും മുനമ്പം.
തീർച്ചയായിട്ടും.
കാരണം നാട്ടുകാർക്ക് മനസ്സിലായി കള്ളൻ കപ്പലിൽ തന്നെ ഇരുന്നുണ്ടായിരുന്നതെന്ന്. അപ്പൊ ക്രിസ്മസ് സമ്മാനം മേടിക്കാൻ അവർ തയ്യാറാണെങ്കിൽ അവർ സമരമായിട്ട് വരട്ടെ എന്ന് തന്നെയാണ് നാട്ടുകാരുടെ തീരുമാനം.
ഓക്കെ, വളരെ നന്ദി ഫിലിപ്പ് ജോസഫ്, മുനമ്പം സമരസമിതിയിൽ നിന്നും അദ്ദേഹമാണ് നമ്മളോടൊപ്പം സംസാരിച്ചത്.
Thank you.
വളരെ നന്ദി സാർ.